ഇന്ന് എല്ലാവർക്കും സ്കൂളിലതാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും സ്കൂളിൽ പോവാത്തവര് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ട്. നമുക്ക് പാടത്തേക്ക് നിന്നിട്ട് പോവാം. കാടൊക്കെ ഉണ്ട്. അവിടെ പണിയെടുക്കാണ്. അവിടെ മതിൽ കെട്ടാണ്. ആ ഭാഗത്ത് ഇതാ മതിലിൻ്റെ എല്ലാ സാധനമുണ്ട്. മതിൽ കെട്ടാണ്. പിന്നെ ഞാൻ ഐഫോൺ വാങ്ങും. ഐഫോൺ 7, ഐഫോൺ ഫോൺ വാങ്ങും. ഇത് ഇഷ്ടമുള്ള കാടാട്ടോ. പഴം നിറയുണ്ട്. ആർത്തെ പഴം അധികം ഉള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനത്തെ കുറച്ചുണ്ട് പഴങ്ങൾ. പഴം അവിടെ ഉണ്ട്. ഇതാണ് പുതിയ പഴം. ഇതുണ്ടായാൽ നല്ല രസമുണ്ടാവും. അത് തിന്നാ എൻ്റെ അമ്മേ, ആരും തിന്നാത്ത സാധനമാണ് അത്. അപ്പം നമുക്ക് മുന്നോട്ട് പോവാം. കോഴികളുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഐഫോൺ 70.